മലപ്പുറം കാടാമ്പുഴയിൽ അശാസ്ത്രീയ ചികിത്സയിലൂടെ ഒരു വയസ്സായ കുഞ്ഞിന് ജീവൻ നഷ്ടമായി. കുഞ്ഞിന്റെ രക്ഷിതാക്കൾ അശാസ്ത്രീയ ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് വ്യക്തമാക്കുന്നു. കാടാമ്പുഴ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
മലപ്പുറം കാടാമ്പുഴ പാങ്ങിലാണ് കൃത്യമായ ചികിത്സ ലഭിക്കാതെ ഒരു വയസ്സുകാരൻ മരിച്ചത്. കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ മതിയായ ചികിത്സ നൽകിയില്ലെന്നാണ് ആക്ഷേപം. സംഭവത്തിൽ കാടാമ്പുഴ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. കുട്ടിയുടെ വീട്ടിലെത്തി ആരോഗ്യപ്രവർത്തകരും വിവരങ്ങൾ ശേഖരിച്ചു.
അസുഖമൊന്നും ഇല്ലായിരുന്നാ പറയുന്നത്, പെട്ടെന്നാന്നല്ലേ പറയണത്. ചികിത്സേൻ്റെ ആവശ്യം വന്നില്ല.
ഈ മരണം സ്ഥിരീകരിച്ചത് അലോപ്പതി ഡോക്ടറാണോ വന്നിട്ട്?
ഈ കുത്തി കുത്തിവെപ്പൊക്കെ അവർ നേരത്തെ എടുത്തതാണോ?
അത് അവർ പറഞ്ഞോ?
അലോപ്പതി ഡോക്ടറാന്നാണ് പറഞ്ഞത്,
പറഞ്ഞല്ലേ?
അൽമാസിലെ ഡോക്ടറാന്നാണ് പറഞ്ഞത്. കോട്ടയ്ക്കലാണല്ലോ താമസിച്ചിരുന്നത്.
എന്താണ് പിന്നെ ഇപ്പൊ നിലവിൽ ഇപ്പോൾ നിലവിൽ സംശയമൊന്നും പറയാൻ പറ്റില്ല.
കൂടുതൽ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഞങ്ങൾക്ക്, കാരണം ആരും ഇല്ലല്ലോ അവിടെ.
ഇനിയിപ്പോ എന്താ തുടർ നടപടി? ആരോഗ്യവകുപ്പിന്റെ തുടർ നടപടി
ആരോഗ്യവകുപ്പിൻ്റെ ഞങ്ങൾ പിന്നെ ജില്ലയിലേക്ക് അറിയിക്കും.
ആ നിലവിൽ ബാക്കിയുണ്ടോ?
ഞങ്ങൾക്ക് സംശയങ്ങളൊന്നും അങ്ങനെ പറയാൻ ആയില്ലല്ലോ. ഞങ്ങളിപ്പോൾ ഇവിടെ ഇവരോടല്ലേ ചോദിച്ചിട്ടുള്ളൂ.
ആ.
ബാക്കി കാര്യങ്ങൾ അറിയിച്ചാൽ.
കോട്ടക്കലിലെ വാടക വീട്ടിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം കുഞ്ഞു മരിച്ചത്. ഇന്ന് രാവിലെ കബറടക്ക ചടങ്ങുകളും നടന്നു. കുഞ്ഞിന് നേരത്തെ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ മതിയായ ചികിത്സ നൽകിയില്ലെന്നാണ് ആക്ഷേപം. കുഞ്ഞിന്റെ മാതാവ് അക്യുപഞ്ചർ ചികിത്സയും ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ നിരന്തരമായി സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പുകൾ എഴുതുകയും ചെയ്തിരുന്നു. വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരുമാണ് രക്ഷിതാക്കൾ. അതേസമയം കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്നും പാല് കുടിക്കുന്നതിനിടെ കുഴഞ്ഞു പോവുകയായിരുന്നുവെന്നും ഡോക്ടർ എത്തി മരണം സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. കുഞ്ഞിന്റെ പിതാവിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, മലപ്പുറം.